ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മേടക്കൂറിൽ വരുന്ന അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം ഈ നക്ഷത്രക്കാർക്ക് എങ്ങനെ ജൂലൈ മാസം ഉണ്ടാകും എന്നാണ് നോക്കാൻ പോകുന്നത്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏഴര ശനിയൊക്കെ നടക്കുന്ന സമയമാണ്. ഏഴര ശനിയുടെ ആദ്യത്തെ ഭാഗമാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാണ് ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത്. അതിനാൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിലൊക്കെ നല്ല ശ്രദ്ധയും സത്യസന്ധതയും ഒക്കെ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ജൂലൈ മാസത്തിൽ മേടം രാശിക്കാർക്ക് ഒരു ശരാശരിയെക്കാട്ടിലും ഒക്കെ അല്പം ഉയർന്ന ഫലങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നിരുന്നാലും ജീവിതത്തിൻ്റെ ചില മേഖലകളിലൊക്കെ തടസ്സങ്ങളൊക്കെ ഉയർന്ന് വന്നേക്കാം. ആദ്യം തൊഴിൽ എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കാം. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ വാക്കുകളെക്കാട്ടിൽ കൂടുതൽ പ്രവൃത്തിയിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ആത്മാർത്ഥമായ പരിശ്രമത്തിലൂടെ ഒക്കെ മാത്രമേ ജൂലൈ മാസം വിജയമൊക്കെ കൈവരിക്കാൻ സാധിക്കൂ. ഇനി സാമ്പത്തിക സ്ഥിതി നോക്കിയാൽ ചിലവുകളൊക്കെ നേരത്തേതിലും ഒക്കെ അല്പമൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ശക്തിപ്പെടുത്താനൊക്കെ സഹായിക്കുന്നതുമാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിദ്യാർത്ഥികൾ സഹപാഠികളുമായിട്ടൊക്കെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ എന്ത് വിഷയമാണെങ്കിലും ആ പഠനത്തിൽ നിന്ന് ശ്രദ്ധയൊക്കെ മാറിപ്പോകാതെ ഒക്കെ ശ്രദ്ധിച്ചില്ലേൽ നിങ്ങളുടെ പഠനത്തിനുള്ള താല്പര്യമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. അശ്രദ്ധയൊക്കെ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുമാണ്. ഇനി കുടുംബജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുടുംബത്തെ ശുഭകരമായ കർമ്മങ്ങളൊക്കെ നടക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരും നിങ്ങളുടെ പ്രിയപ്പെട്ടവരും ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളെയൊക്കെ സ്വീകരിക്കുന്നതും നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളെയൊക്കെ അംഗീകരിക്കുന്നതുമാണ്. എന്നാലും സഹോദരന്മാർ തമ്മിൽ എന്തെങ്കിലും സ്നേഹബന്ധത്തിൽ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാതെയൊക്കെ ഈ ജൂലൈ മാസം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജൂലൈ മാസത്തിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടൊക്കെ എന്തെങ്കിലും വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ സംഘർഷങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ അല്പം ശ്രദ്ധയൊക്കെ ബന്ധത്തിൽ കൊടുക്കേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിലൊക്കെ കൂടുതൽ ആത്മാർത്ഥതയൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ വീട്ടിലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാരണം നിങ്ങളുടെ ബന്ധത്തിൽ ചെറിയ ഉലച്ചിലുകളൊക്കെ ഉണ്ടാകാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. വീട്ടിലെ പ്രശ്നവും ഒക്കെയായിട്ട് കൂട്ടിക്കലർത്താൻ നിൽക്കരുത്. ഇനി ആരോഗ്യപരമായിട്ട് എങ്ങനെ ഉണ്ടാകും ജൂലൈ മാസമെന്ന് നോക്കാം. ആരോഗ്യത്തിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാം. ചില സമയങ്ങളിലൊക്കെ നല്ല ആരോഗ്യവും ചില സമയങ്ങളിലൊക്കെ മോശം ആരോഗ്യം ഒക്കെ ഈ ജൂലൈ മാസം ഉണ്ടാകുന്നതാണ്. ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. വയറു സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ജൂലൈ മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലം ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ച തോറും ശനീശ്വരൻ്റെ നീരാഞ്ജനം വഴിപാട് കഴിക്കുക. അതുപോലെ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം പതിവായി ജപിക്കാൻ പറ്റുന്നവരാണെങ്കിൽ പതിവായി ജപിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. മോശം ദശാപഹാര കാലങ്ങളൊക്കെ നടക്കുന്നവരാണെങ്കിൽ ആ ദശാനാഥനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ട പരിഹാര കർമ്മങ്ങൾ കൂടി ചെയ്യുകയാണെങ്കിൽ ജൂലൈ മാസം നിങ്ങൾക്ക് അധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോകാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.